പുതിയ വണ്ടി വാങ്ങി ഗുരുവായൂർ അമ്പലത്തിൽ പൂജിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇടപ്പള്ളിയിലെ മഹാഗണപതി ക്ഷേത്രത്തിൽ വന്ന് പൂജിക്കണമെന്ന്. ഇതൊരു കൊട്ടാരം വക ഗണപതി ക്ഷേത്രമാണ്. അപ്പോൾ വളരെ പ്രശസ്തമായ ഗണപതിയുടെ പ്രധാന പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രം. ഇവിടെ ടൂ വീലർ പൂജിക്കാനായിട്ട് എഴുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ നമുക്ക് എക്സ്ട്രാ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാല നമുക്ക് വാങ്ങിക്കാം. ഈ മാലയും നമ്മുടെ കീയൊക്കെ കൂടിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് അവിടെ കൊണ്ട് പൂജിച്ചിട്ടാണ് നമുക്കത് കൊണ്ടുതരുന്നത്. മിക്ക ദിവസവും ഇവിടെ ഒരുപാട് വണ്ടികൾ ഇതുപോലെ പൂജിക്കാനായിട്ട് വരും. എനിക്ക് പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ അത്. ഞാൻ എറണാകുളത്ത് വന്നത് മുതൽ ഞാനിവിടെ ഒരുപാട് വട്ടം വരാറുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ കുറേ വർഷമായിട്ട് ഒരു പ്ലാനിങ്ങുള്ള കാര്യമായിരുന്നു പുതിയൊരു വണ്ടി എടുക്കണം എന്നുള്ളത്. പത്ത് വർഷം ഞാൻ യൂസ് ചെയ്ത വണ്ടി മാറ്റിയിട്ട് പുതിയത് എടുക്കാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നില്ല. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, ഒപ്പം മൈൻഡും അതിന് ഓക്കെ ആയിരുന്നില്ല. അപ്പം കുറേ ഇങ്ങനെ ലാഗ് ചെയ്ത് വന്നു. ചെറിയ ചെറിയ തടസ്സങ്ങൾ അതെല്ലാം ഒഴിവാക്കി തന്നിട്ട് അതിനൊരു പോസിബിലിറ്റി ഉണ്ടാക്കി തരിക എന്നുള്ളത് എനിക്ക് ഇവിടെ വന്നിട്ടാണ് എനിക്കത് ഓക്കെ ആയിട്ടുള്ളത്.